Cold start ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളാണ്ട് ഇവിടെ ഈ സ്കൂളിൽ തന്നെയാണ് കേട്ടോ. മറ്റേ വണ്ടി ഗൈസ് വരുന്നില്ലല്ലോ ഗൈസ്.
ഗൈസ് ബ്രേക്ക് ഇല്ല ഗൈസ്.
ഇത് നമ്മുടെ ടെസ്റ്റ് കഴിഞ്ഞൊരു വണ്ടി ആയതുകൊണ്ട് സ്റ്റാ മറ്റേ നമ്മുടെ ഇവിടുന്ന് ലീക്ക്. ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കോൾഡ് സ്റ്റാർട്ടാണ്. യമഹയുടെ നമ്മൾ പറഞ്ഞിരുന്നു എന്താ ക്രക്സ്, ആ വണ്ടിയുടെ ഒരു കോൾഡ് സ്റ്റാർട്ടാണ്. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാണ് കേട്ടോ. സ്കൂളിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്കൂളിൽ ചെന്നിട്ട് കാണാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് ഒന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബും ചെയ്ത് ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയിട്ട് വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ cold start ചെയ്യാനുള്ള വണ്ടിയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ എൻ്റെ സ്കൂളിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ cold start ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം ഗൈസ്. നമുക്കിതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ വയറ് ചെക്ക് ചെയ്യണം. ബാറ്ററി എല്ലാം കറക്റ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഇത് ഊരിപ്പോയി ഗൈസ്. ഗൈസ് നമുക്കിതിനകത്ത് ഇനി കറണ്ട് വരുന്നോന്ന് നോക്കാം. ആ ഒന്ന് അടിച്ചാടാ. ഓ ഷിറ്റ്, അടി. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ് എളുപ്പമുണ്ട്, പ്ലഗ് കറണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്യൂവലിൻ്റെ സൈഡ് നോക്കാം. ഫ്യൂവൽ എണ്ണ അടിച്ച് നോക്കാം. ഓക്കെ, അടിച്ചോ ഗൈസ്. നമ്മുടെ ഫ്യൂവലിൻ്റെ ക്യാപ്പാണ്. അപ്പോൾ നമുക്കിതിനകത്തൂടെ എണ്ണ ഇറങ്ങണമെന്ന് നോക്കാം. ഒഴിച്ചാടാ, കുറച്ച് ഒഴിച്ചോ, ഒരു പകുതിക്ക് ഒഴി.
മൊത്തം ഒഴിക്കട്ടോ?
ഗൈസ് വരുന്നില്ലല്ലോ ഗൈസ്, അടഞ്ഞെന്നാ ഗൈസ് തോന്നുന്നത്.
മതിയോ?
ആ ഗൈസ് എത്തി ഗൈസ് എത്തി ഗൈസ് എത്തി ഗൈസ്, എണ്ണ എത്തി ഗൈസ്. അപ്പോൾ അവിടെ ഒരു കുഴപ്പമില്ല, നമുക്ക് അവിടെ കയറ്റി കൊടുക്കാം. ഓക്കെ ഓക്കെ, ഇനി അടിയോടടി. അടിയടാ മുത്തേ, ചതവറ അടിച്ചോ. അടി മോനെ അടി, അടി മോനെ അടി, അടിയടാ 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 അടിയടാ.
ഓടി ഓടി ഗായ്സ്, അപ്പോൾ സ്റ്റാർട്ടാവുന്നുണ്ട് ഗായ്സ്. ഏ സ്റ്റാർട്ടായേ സ്റ്റാർട്ടായേ. ആ ആ താത്തുക്കില്ല ചേട്ടാ. അടി അടി, റൈസ് വിട് റൈസ് വിട്.
കൊടുത്താ മതി. കൊടുക്കാൻ
നല്ലോണം കൊടുത്തു, കുഴപ്പമില്ല. ആക്സിഡൻ്റോടെ കയറാം. ലൈറ്റടാ ചങ്ങല അല്ലല്ലോ. ആ അടിക്കുമ്പോൾ ആക്സിഡൻറ്റോടെ കൊടുക്കണേ. കരടുണ്ട് ഗായ്സ്, കരട്. അയ്യോ ഇവിടെ ചോപ്പ്
ഗായ്സ്, ബ്രേക്ക് ഇല്ല ഗായ്സ്.
Cold start ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളാണ്ട് ഇവിടെ ഈ സ്കൂളിൽ തന്നെയാണ് കേട്ടോ. മറ്റേ വണ്ടി കുറേ നാളായി. ഇത് നമ്മളിവിടുത്തെ മാനേജറിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ നിർത്തിയിട്ടിട്ട് ഇത് ടെസ്റ്റൊക്കെ കഴിഞ്ഞ പുതിയ വണ്ടി കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കിയ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാം. ഇത് നമ്മുടെ ടെസ്റ്റ് കഴിഞ്ഞൊരു വണ്ടി ആയതുകൊണ്ട് സ്റ്റാ മറ്റേ നമ്മുടെ ഇവിടുന്ന് ലീക്ക് ഇതിലെ കൂടെ എണ്ണ ഇറങ്ങുന്നതിനകത്ത് ഇച്ചിരി ഇതുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു പൈപ്പ് ഇട്ടിട്ട് അകത്തോട്ട് ഊതിയപ്പം എണ്ണ ഇറങ്ങി. ഇനിയിപ്പോൾ സ്റ്റാർട്ടാക്കി കിക്കറടിച്ച് നോക്കാം.
ആക്സിലേറ്റർ എടുക്കുന്നുണ്ട് ഗൈസ്, എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. അടി അടി. സ്റ്റാർട്ടായി സ്റ്റാർട്ടായി. ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോക്കായിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.